ഇന്നത്തെ യുവതലമുറയിലെ പെൺകുട്ടികളിൽ PCOD അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന രോഗം വളരെ സാധാരണയായി കണ്ടുവരുന്നുണ്ട്. ഇത് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇന്ന് നമുക്ക് PCOD എന്താണെന്നും അതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. സ്ത്രീ ശരീരത്തിൽ ഗർഭപാത്രത്തിൻ്റെ ഇരുവശത്തായി രണ്ട് അണ്ഡാശയങ്ങളാണുള്ളത്. ഓരോ മാസവും അവ മാറി മാറി പക്വതയാർന്ന അണ്ഡത്തെ പുറത്തേക്ക് വിടുന്നു. സാധാരണയായി സ്ത്രീ ശരീരത്തിൽ ചെറിയ അളവിൽ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ ഉൽപ്പാദിപ്പിക്കപ്പെടാറുണ്ട്. എന്നാൽ ചിലരിൽ ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടിയ അളവിൽ നടക്കുകയും അത് അണ്ഡോൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. തന്മൂലം അണ്ഡാശയത്തിൽ പക്വതയായതോ ഭാഗികമായി പക്വതയായോ അണ്ഡങ്ങൾ രൂപപ്പെടുകയും അവ കുമിളകളായി അണ്ഡാശയത്തിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയെ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നാണ് പറയുന്നത്. PCOD ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം അവരുടെ ശരീരത്തിലെ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ഹോർമോണിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. രക്തത്തിൽ ഇൻസുലിൻ ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ അവരുടെ തലച്ചോറിലെ ഹൈപ്പോതലാമസ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിൽ വ്യത്യാസമുണ്ടാവുകയും സ്ത്രീ ഹോർമോണിന് പകരം അവരുടെ ശരീരത്തിൽ പുരുഷ ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. പെൺകുട്ടികളിൽ സ്ത്രീ ഹോർമോണിന് പകരം പുരുഷ ഹോർമോൺ വന്നാൽ അവരുടെ ശരീരത്തിൽ അണ്ഡ ഉൽപ്പാദനം നടക്കുമെങ്കിലും അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ച പ്രാപിക്കാറില്ല. ഇതാണ് PCOD രോഗമുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം. കൂടാതെ പാരമ്പര്യം ഇതിൻ്റെ മറ്റൊരു പ്രധാന കാരണമാണ്. ആഴ്ചകളോ മാസങ്ങളോ ആർത്തവം വൈകുക, അതുപോലെ വലിയ ഇടവേളകൾക്ക് ശേഷം അമിതമായോ കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്നതോ ആയ രക്തസ്രാവം ഉണ്ടാവുക, ആർത്തവം തന്നെ നിലച്ചു പോവുക, അമിതവണ്ണം, മുഖക്കുരു, മേൽചുണ്ട്, മാറിടം, വയർ എന്നിങ്ങനെ സാധാരണയായി സ്ത്രീകളിൽ രോമവളർച്ച ഇല്ലാത്ത ഇടങ്ങളിൽ കട്ടിയുള്ള രോമങ്ങൾ വളരുക, അമിതമായി എണ്ണമയമുള്ള ചർമ്മം, അടഞ്ഞ ശബ്ദം എന്നിവയെല്ലാം PCODയുടെ ലക്ഷണങ്ങളാണ്. ഹോർമോൺ ഇംബാലൻസ് മൂലം ഓവുലേഷൻ കൃത്യമായി നടക്കാതെ വരുന്നത് ആർത്തവ ക്രമക്കേടുകൾക്കും കാരണമാകും. പല മാസങ്ങളിൽ പല സമയത്തായി ആർത്തവം സംഭവിക്കുക, കൂടിയ രക്തസ്രാവം, അതുപോലെ ഒട്ടും രക്തസ്രാവം ഇല്ലാത്ത ഒരവസ്ഥ, മാസം തെറ്റി ആർത്തവം ഉണ്ടാവുക, കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുക തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാകാം. ചില സ്ത്രീകളിൽ 40 വയസ്സിന് മുമ്പ് തന്നെ ആർത്തവം നിന്നു പോവുകയും ചെയ്യുന്നു. സാധാരണ പെൺകുട്ടികൾക്ക് PCODയുടെ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ മാതാപിതാക്കൾ ഇവരെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കും. 1, 2, 3 മാസം വരെ മരുന്ന് കഴിക്കും. മരുന്ന് കഴിക്കുന്ന സമയത്ത് അവർക്ക് പീരീഡ്സ് നോർമലുമായിരിക്കും. പക്ഷേ ഇവരാരും ലൈഫ് സ്റ്റൈലിൽ മാറ്റമൊന്നും വരുത്താൻ തയ്യാറാവാറില്ല. അതുകൊണ്ട് തന്നെ മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് ഇവരുടെ ശരീരം മാറും. ഇത്തരത്തിൽ PCOD ഉള്ള കുട്ടികൾ വിവാഹം കഴിച്ചാൽ അവർക്ക് കുട്ടികൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കുറവാണ്.
ഇവർക്ക് വന്ധ്യത ഉണ്ടാകുവാനുള്ള സാധ്യത കൂടിക്കൂടി വരാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓവുലേഷൻ കൃത്യമായി നടക്കാറില്ല. ഇനി ഓവുലേഷൻ നടന്നാൽ പോലും, അതല്ലെങ്കിൽ ബീജസങ്കലനം നടന്നാൽ പോലും അത് യൂട്രസിൽ വന്ന് ഒട്ടിപ്പിടിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ അത് ഒട്ടിപ്പിടിച്ചാലും അബോർഷൻ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. PCOD ഉള്ളവർ ഭക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചുവന്ന അരി, ഞവരയരി, ബാർലി, പയർ വർഗ്ഗങ്ങൾ, മീൻ, മുട്ടയുടെ വെള്ള, പനീർ, ചീസ്, നാരുകൾ അടങ്ങിയ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, കൊഴുപ്പ് കുറഞ്ഞ പാൽ, കൊഴുപ്പ് കുറഞ്ഞ മാംസങ്ങളൊക്കെ കഴിക്കാം. എന്നാൽ ഇവർ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളാണ് മൈദ, ബേക്കറിയിൽ നിന്നും വാങ്ങിക്കുന്ന ഫുഡുകൾ, റെഡ് മീറ്റ്, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, മധുരമുള്ള ഭക്ഷണങ്ങൾ, പൂരിത കൊഴുപ്പുകൾ, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. അതുപോലെ junk food, fast food, chocolate, soft drinks എന്നിവയും ഒഴിവാക്കണം. Ayurveda ത്തിൽ ഏരണ്ട തൈലം, ഏരണ്ട സുകുമാരം, മിശ്രക സ്നേഹം തുടങ്ങിയ ഔഷധങ്ങൾ കൊണ്ടുള്ള വിരേചനം, അതുപോലെ ശേഷം ത്രയായന്ത്യാദി, വരണാദി, ചിത്രകാദി, സപ്തസാരം തുടങ്ങിയ കഷായങ്ങൾ, സുകുമാരഘൃതം, സുകുമാര rasayana, ധന്വന്തരഘൃതം, ശിവഗുളിക, ചന്ദ്രപ്രഭ തുടങ്ങിയ ഔഷധങ്ങളൊക്കെ അവസ്ഥാനുസരണം ഉപയോഗിക്കാറുണ്ട്. PCOD ഉള്ളവർ ശരീരഭാരം കുറയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യായാമം ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിലാണ് ഏറ്റവും കൂടുതൽ ഈ രോഗം കാണുന്നത്. ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് തന്നെ ചടഞ്ഞുകൂടിയിരിക്കാതെ പുറത്തിറങ്ങി ശരീരം ആയാസപ്പെടുന്ന തരത്തിൽ വ്യായാമം ചെയ്യണം. ദീർഘദൂര നടത്തം, സൈക്ലിംഗ്, സ്കിപ്പിംഗ്, നൃത്തം തുടങ്ങിയവയെല്ലാം വളരെ ഫലപ്രദമാണ്. PCOD ഉള്ള പെൺകുട്ടികളിൽ ഏകദേശം 70% അമിതവണ്ണമുള്ളവരാണ്. നിങ്ങളുടെ ശരീരഭാരത്തിൻ്റെ 8 മുതൽ 10% ഭാരം നിങ്ങൾ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഓവുലേഷൻ കൃത്യമായി നടക്കുകയും ഇവർക്ക് PCOD എന്ന പ്രശ്നത്തെ മാറ്റിയെടുക്കുകയും ചെയ്യാം. അതിന് ചിട്ടയായ വ്യായാമവും ചിട്ടയായ ജീവിതശൈലിയും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ PCOD ഉള്ളവർ മരുന്നുകൾ കഴിക്കുന്നതിനോടൊപ്പം കൃത്യമായ ഭക്ഷണരീതി, വ്യായാമശീലം എന്നിവ തീർച്ചയായും മറക്കാതിരിക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.